നാറാണത്ത് ഭ്രാന്തന്റെ രസകരമായൊരു കഥയുണ്ട്. ഒരിക്കൽ വൈകിട്ട് നാറാണത്ത് ഒരു ശ്മശാനത്തിലെത്തിച്ചേർന്നു. അവിടെ ശവദാഹത്തിന് ഉപയോഗിച്ചിരുന്ന വിറകെടുത്ത് ആഹാരം പാകം ചെയ്യാൻ തുടങ്ങി. രാത്രി കുറേ വൈകിയപ്പോൾ ഭൂതപ്രേത പിശാചുക്കളുടെ വരവായി. അവരുടെ കൂടെ തന്നെ അട്ടഹസിച്ച് ചുടലഭദ്രകാളിയും കൂടി വന്നു. അവരുടെ അട്ടഹാസങ്ങളൊന്നും നാറാണത്തിനെ അല്പം പോലും ഭയപ്പെടുത്തിയില്ല. ഒരു കുലുക്കവുമില്ലാതെ ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ഭൂതാദികൾ നാറാണത്തിനോട് ഉടൻ തന്നെ അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. നാറാണത്ത് പറഞ്ഞു, എനിക്കിപ്പോൾ പോകാൻ സൗകര്യമില്ല. ഭദ്രകാളി പറഞ്ഞു, നീ ഉടൻ പോയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ഭയപ്പെടുത്തി ഓടിക്കും. ഭ്രാന്തൻ പറഞ്ഞു, നിങ്ങളാൽ ആകുന്ന പോലെ നോക്കിക്കോ, എനിക്ക് പോകാൻ സൗകര്യമില്ല. ഭൂതപ്രേതാദികൾ അട്ടഹസിച്ചു മലറിയും നിലവിളിച്ചുമൊക്കെ നോക്കിയിട്ടും നാറാണത്തിന് ഒരു കൂസലുമുണ്ടായില്ല. ഒടുവിൽ ശ്രമം പരാജയപ്പെട്ട ചുടലഭദ്രകാളി പറഞ്ഞു, ഞങ്ങളെ കണ്ട ആരെയും ഞങ്ങൾ വെറുതെ വിടാറില്ല. പക്ഷേ നിങ്ങളുടെ ധൈര്യം കാരണം നിങ്ങൾക്കൊരു വരം തരാം. എന്തു വേണം? നാരായണത്ത് പറഞ്ഞു, ഞാൻ എപ്പോഴാണോ മരിക്കേണ്ടത് അതിന്റെ ഒരു ദിവസം അപ്പുറം മരിക്കാൻ വരം തരണം. ഭദ്രകാളി പറഞ്ഞു, അയ്യോ, മരണം മാറ്റാൻ ഞങ്ങൾക്കാവില്ല, വേറെന്തെങ്കിലും ചോദിക്കൂ. നാരായണത്ത് പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്തിനാണ് വരം തരാമെന്ന് പറയുന്നത്? ഒരു കാര്യം ചെയ്യൂ, എന്റെ ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റിത്തരൂ. അങ്ങനെ ഭദ്രകാളിയാ വരം കൊടുത്തു. ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റി. നാറാണത്ത് അവിടെ തന്നെ കിടന്നുറങ്ങി രാവിലെ എണീറ്റ് പോവുകയും ചെയ്തു. ഇതാണ് ഒന്നിനെയും പേടിയില്ലാത്ത Naranathu Bhranthan.